എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ 10-ാം ക്ലാസ്സുകാർക്ക് ഗവൺമെൻറ് ജോലി നേടാൻ പറ്റുന്ന മികച്ചൊരു അവസരത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു എക്സാം നടത്തുന്നത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനാണ്. SSC നടത്തുന്ന ഈ ഒരു എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ www.ssc.nic.in എന്ന സൈറ്റിലാണ് പ്രസിദ്ധീകരിക്കുന്നത്. SSCയുടെ കലണ്ടർ പ്രകാരം മെയ് 7-നായിരിക്കും ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കുന്നത്. അതുപോലെ തന്നെ ജൂൺ 6 വരെ ഈ ഒരു എക്സാമിന് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ എക്സാമും ഉണ്ടാവും എന്നാണ് ഈ ഒരു SSC കലണ്ടറിൽ കൊടുത്തിരിക്കുന്നത്. ടെൻറ്റേറ്റീവ് ഡേറ്റ്സ് ആണ്, എങ്കിലും ഷെഡ്യൂൾ അനുസരിച്ച് തന്നെ നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യതയാണുള്ളത്. മിനിമം ഏജ് ലിമിറ്റ് 18 വയസ്സാണ്, 10-ാം ക്ലാസ്സാണ് യോഗ്യത വരുന്നത്. 2023-ല് MTSന് 1198 വേക്കൻസിയും ഹവീൽദാറിന് 360 വേക്കൻസിയുമാണുള്ളത്. റിവൈസ്ഡ് വേക്കൻസീസ് അനുസരിച്ച് 1598 വേക്കൻസീസാണ് ടോട്ടൽ വന്നിരിക്കുന്നത്. സോ ഈ തവണയും നമ്മൾ 1500+ വേക്കൻസീസാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ വളരെ വേഗത്തിൽ തന്നെ എക്സാം വരുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് SSCയുടെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിൻ്റെ നോട്ടിഫിക്കേഷൻ. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന മുറയ്ക്ക് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കൂടെ നമ്മുടെ ചാനൽ വഴി അറിയിക്കുന്നതാണ്. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.